നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. പാർലമെന്റ് ഇലക്ഷൻ്റെ രാഷ്ട്രീയം സജീവമായി കഴിഞ്ഞു. വയനാട് ജില്ലയിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം 2-3 വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. അതിലൊന്ന് ഏറ്റവും പ്രധാനമായ വന്യമൃഗ ശല്യം തന്നെയാണ്. രൂക്ഷമായ വന്യമൃഗശല്യം നേരിടുന്ന വയനാട് ജില്ലയിലെ ജനങ്ങൾ ഇവിടെ വരുന്ന സ്ഥാനാർത്ഥികളോടും വോട്ടഭ്യർത്ഥിക്കാൻ വരുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളോടും അഭ്യർത്ഥിക്കുന്നത് ഈ വന്യമൃഗശല്യത്തിന് എങ്ങനെ പരിഹാരം ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ് അവർ ഇവർക്ക് മുന്നിൽ ഉന്നയിക്കുന്നത്. ഇന്ന് ക്വസ്റ്റ്യൻ ഫോറം ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. വന്യമൃഗശല്യവും ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും എങ്ങനെയാണ് ഒത്തുചേർന്ന് പോകുന്നത്, ഈ വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാനുള്ള എന്തൊക്കെ വിദ്യകളാണ്, എന്തൊക്കെ നടപടികളാണ് ഈ പാർട്ടികളുടെ കൈവശമുള്ളത്. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന NCPയുടെ വയനാട് ജില്ലാ അധ്യക്ഷൻ ആണ് ശ്രീ ഷാജി ചെറിയാൻ. അതോടൊപ്പം തന്നെ ശ്രീ LDF സ്ഥാനാർത്ഥി ശ്രീമതി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വയനാട് പാർലമെൻറ്റ് മണ്ഡലം ജോയിന്റ് കൺവീനർ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമസ്കാരം സാർ, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പല കാര്യങ്ങൾ അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ടാവും, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും. ഇപ്പം മറ്റ് മുന്നണികളെ അപേക്ഷിച്ച് LDF നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചല്ലോ. ആദ്യഘട്ടം സെറ്റായോ?
നമസ്കാരം. ആദ്യഘട്ടം തീർച്ചയായിട്ടും സെറ്റായി. നമ്മുടെ സ്ഥാനാർത്ഥി ഒരുപാട് മുന്നിലാണുള്ളത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ അഡ്വാൻസ് പ്രഖ്യാപിക്കുകയും സ്ഥാനാർത്ഥികളുടെ പ്രചരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, വയനാട് ജില്ലയിൽ ഇന്ന് നമ്മുടെ ബഹുമാനിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ ചെല്ലുന്നിടത്തെല്ലാം വമ്പിച്ച സ്വീകരണമാണ് അവർക്ക് ലഭിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ അദ്ദേഹം എല്ലാ ചുണ്ട, മേപ്പാടി തുടങ്ങിയുള്ള എസ്റ്റേറ്റുകളിലൊക്കെ ചെന്നപ്പോൾ അവിടുത്തെ തോട്ടം തൊഴിലാളികൾ അവരുടെ സ്വന്തം ഒരു സഹോദരിയെ പോലെ, ഒരു അമ്മയെ പോലെയാണ് അവരെ സ്വീകരിക്കുകയും അവരെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. വളരെ വികാര
ഇപ്പം ഈ സ്ഥാനാർത്ഥി ചെല്ലുമ്പം ജനങ്ങൾ എന്ത് പ്രശ്നങ്ങളാണ് നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
പ്രധാനമായിട്ടും അവർ പറയുന്നത്, നിങ്ങൾ വയനാട് ജില്ലയുടെ മണ്ഡലത്തിൽ ഉണ്ടാവണം, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയണം. അപ്പോൾ അവർ തീർച്ചയായിട്ടും പറഞ്ഞു. അപ്പോൾ പലരും അവർ കേരളത്തിന് പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥിയാണ്, മലയാളിയാണെന്ന് പോലും പലർക്കും അറിയില്ല. അപ്പോൾ മലയാളിയാണെന്നും ഇത്രയും വലിയൊരു ദേശീയ നേതാവാണെന്നും അറിഞ്ഞപ്പോൾ അവരുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്.
അപ്പം ഈ ജനങ്ങളിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പല പല പ്രശ്നങ്ങളുണ്ട്. അതായത് പെൻഷൻ കിട്ടാത്ത പ്രശ്നമുണ്ട്, പല തോട്ടം മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്, അവർക്കുള്ള പാർപ്പിട പദ്ധതികൾ ഇല്ലാത്തതുണ്ട്, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് സ്ഥാനാർത്ഥിക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ടോ?
ഓരോ എസ്റ്റേറ്റ് മേഖലകളിലേക്കും അവരെ തോട്ടം തൊഴിലാളികളുടെ അടുത്തേക്കും സാധാരണക്കാരുടെ അടുത്തേക്കും ഒക്കെ കടന്നു ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്ന, ഉന്നയിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥി വളരെ തന്മയത്വത്തോടുകൂടി അത് കേൾക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് അവരുടെ ഒപ്പം നിൽക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ സാധാ താഴെത്തട്ടിലുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് പല സമയത്തും പറയുന്നു കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കിട്ടാത്തതുകൊണ്ട്, കേന്ദ്രത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നൊക്കെ. ഇതൊക്കെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ ബോധ്യമായിട്ടുണ്ടോ? ഈ ചില ഫണ്ടുകൾ കേന്ദ്രത്തിൽ നിന്നാണ് കിട്ടുന്നത്, ചിലത് കേരളത്തിൽ നിന്നാണ് കിട്ടുന്നത്, ഇതിൻ്റെ വിനിയോഗം സംബന്ധിച്ചൊക്കെയുള്ള ധാരണ ഇവർക്കൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും താഴെത്തട്ടിലുള്ള ഒരു 70% ആളുകൾക്കും ആ ധാരണയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും സാധാരണക്കാർക്ക് കിട്ടേണ്ട പെൻഷൻ ഉൾപ്പെടെ അത് തരാതെ പിടിച്ചു വെച്ച് സംസ്ഥാന ഗവൺമെൻറ്റിനെ ഞെരുക്കുന്ന ഒരവസ്ഥയാണുള്ളത്. കാരണം ഇലക്ഷൻ പ്രമാണിച്ച് ഇലക്ഷന് പരമാവധി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരെ ഞെരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് BJPയുടെ വോട്ടായി മാറുമെന്നുള്ള ധാരണ പ്രചരിപ്പിക്കാനുള്ളൊരു കുതന്ത്ര ശ്രമം കൂടിയാണ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
NCPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വനം വകുപ്പാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നം വയനാട് ജില്ലയിലെ വന്യമൃഗശല്യമാണ്. ഇതിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ, നേരിടുന്ന കാര്യത്തിൽ എത്രത്തോളം വിജയം കൈവരിക്കാൻ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു 15 വർഷത്തെ ചരിത്രമെടുത്താൽ ഈ പ്രധാനമായിട്ട് മാൻ അനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ പ്രധാന കാരണം ഗ്ലോബൽ വാർമിംഗ് ആണ്. അത് ലോകത്ത് മൊത്തം സംജാതമായിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഇന്നിപ്പം കഴിഞ്ഞ ദിവസം ബന്ദിപ്പൂർ വെച്ച് 3 മന്ത്രിമാരുടെ, വനം വകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള മീറ്റിംഗ് നടന്നു. ആ മീറ്റിങ്ങിന് അവിടെ ചെന്ന നമ്മുടെ മന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ കണ്ടത് അവിടുത്തെ പല മൃഗങ്ങളും, അതായത് ഭക്ഷണം കിട്ടാതെയും വെള്ളം കിട്ടാതെയൊക്കെ മെലിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. നമ്മുടെ നാട്ടിൽ എന്തായാലും ആ ഒരു സിറ്റുവേഷൻ ഇല്ല. പക്ഷെ നമ്മളുടെ മന്ത്രി ചാർജ് എടുത്ത അന്നു മുതൽ വയനാട് ജില്ലയുടെ ചാർജും കൂടിയുള്ള മന്ത്രിയാണ് അദ്ദേഹം. ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരുപാട് മീറ്റിങ്ങുകൾ ജില്ലാ കളക്ട്രേറ്റിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ കൂടുകയുണ്ടായി. അദ്ദേഹം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അദ്ദേഹം ഈ മീറ്റിങ്ങുകളിൽ അവരുന്നയിച്ച പ്രശ്നങ്ങളെ അടിസ്ഥാനപരമായി പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. അത് വയനാട് ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ചാർജ് കൊടുത്തിട്ടുള്ള CCF madam ദീപയാണ്. അത് മാഡം ഈ കഴിഞ്ഞ മാസം അവരൊരു ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട്, ഒരു പ്ലാൻ കളക്ട്രേറ്റിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിങ്ങിൽ സബ്മിറ്റ് ചെയ്യുകയുണ്ടായി. ആ മീറ്റിങ്ങിൽ വയനാട് ജില്ലയിലെ എല്ലാ പ്രശ്നങ്ങളും അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, അതിൻ്റെ സൊല്യൂഷൻസ് പറയുന്നുണ്ട്, എങ്ങനെ ശാസ്ത്രീയമായി പരിഹരിക്കാമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇതിനു മുമ്പുണ്ടായ ഒരു മാസ്റ്റർ പ്ലാൻ ഏകദേശം ഒരു വർഷത്തോളം ഫ്രീസറിലായി പോയി എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. ഈ 2-3 മരണങ്ങൾ ഈ അടുത്തിടെ ഉണ്ടായ സമയത്തൊക്കെ എന്തായിരുന്നു അന്ന് അതിന് സംഭവിച്ചത്? ഇനി അത് പൊടി തട്ടിയെടുത്ത് ഒന്നും കൂടി പുതിയ പദ്ധതിയായി വരാൻ സാധ്യതയുണ്ടോ?
പ്രധാനമായിട്ടും ഈ പല പദ്ധതികൾക്കും വേണ്ടത് കേന്ദ്ര ഫണ്ടാണ്. സംസ്ഥാന ബഡ്ജറ്റിൽ നിന്ന് ഫണ്ട് അനുവദിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അതായത് ഒരുപാട് റെസ്ട്രിക്ഷൻസും ഉണ്ട്. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിനെ ആശ്രയിച്ചാണ്. കാരണം ഫോറസ്റ്റ് മിനിസ്ട്രി എന്ന് പറയുന്നത് കൺകറൻ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്.
കേന്ദ്ര ഗവൺമെൻറ്റാണ് സംസ്ഥാന ഗവൺമെൻറ്റിന് ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ നൽകേണ്ടത്. അപ്പോൾ അത് തരാതെ കേരള ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റുകളും അത് അനുതാപപൂർവ്വം പരിഗണിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ട ഫണ്ട് സമയാസമയങ്ങളിൽ തരികയോ ചെയ്യാതെ സംസ്ഥാന ഗവൺമെൻറ്റിനെ അതുപോലെ വയനാട് ജില്ലയും ഞെരുക്കുന്ന ഒരവസ്ഥയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്നും ഉണ്ടായിട്ടുള്ളത്. 620 കോടി പ്രൊജക്റ്റ് നിഷേധിച്ചതും ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഇപ്പം മന്ത്രിയുടെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രിയും കൂടെ ചേർന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വയനാട്ടിൽ വരികയും ചെയ്തു. പക്ഷേ ഈ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യത്തിൽ എല്ലാ അധികാരവും സംസ്ഥാനത്തിനുണ്ട് എന്നാണ് കേന്ദ്രമന്ത്രി ഇവിടെ നിന്ന് പറഞ്ഞത്. പക്ഷേ നിവേദനത്തിലൊക്കെ ആവശ്യപ്പെടുന്ന കാര്യം നിയമ ഭേദഗതി വേണം, സാമ്പത്തിക സഹായം വേണം എന്നൊക്കെയാണ്. അദ്ദേഹം പറഞ്ഞത് ആവശ്യത്തിനുള്ള സാമ്പത്തിക സഹായം കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞൊരു 15 കോടിൻ്റെ കണക്കൊക്കെ പറഞ്ഞായിരുന്നു. ഇക്കാര്യത്തിൽ എന്താ നിങ്ങളുടെ നിലപാട്?
തീർച്ചയായിട്ടും കേന്ദ്ര മന്ത്രി, വനം പരിസ്ഥിതി മന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി തെറ്റിദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. കാരണം 1972 കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് ആദ്യമായിട്ട് വനം വന്യജീവി വകുപ്പ് സംരക്ഷണ നിയമം പാസ്സാക്കിയത്. അതിനുശേഷം 2002 വാജ്പേയി ഗവൺമെൻറ്റാണ് അത് ഭേദഗതി ചെയ്തത്. വീണ്ടും 2012 കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് അത് ഭേദഗതി ചെയ്തത്. അപ്പോൾ ഒരു വന്യമൃഗത്തെ, പ്രത്യേകിച്ച് കടുവയെ, ആനയെ, ഇതിനൊക്കെ ദേശീയ തലത്തിലും ഇൻ്റർനാഷണൽ തലത്തിലും അസോസിയേഷനുകളുണ്ട്. അതുപോലെ ഇതിനൊക്കെ സംരക്ഷിക്കപ്പെടുന്ന സമിതികളുണ്ട്. അപ്പോൾ ഒരു കടുവയെ വെടിവെക്കണമെങ്കിൽ, മയക്ക് വെടിവെക്കണമെങ്കിൽ അതിൻ്റെ ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. ആ പ്രൊസീജിയറുകൾ പാലിക്കാതെയാണ് PCCF ഈ കടുവയെ വെടിവെക്കാൻ വേണ്ടി ഓർഡർ ഇടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ PCCF ആ സ്ഥാനത്ത് ഉണ്ടാവില്ല. അതിനുദാഹരണം മഹാരാഷ്ട്രയിൽ തന്നെയുണ്ട്. 13 പേരെ കൊന്ന ഒരു കടുവയെ വെടിവെച്ചതിൻ്റെ പേരിൽ ആ ഉദ്യോഗസ്ഥരെല്ലാവരും ഇന്ന് കോടതിയിൽ കയറി ഇറങ്ങുകയാണ്.
വയനാട് കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസം ഇവിടെ നടന്നത്. പ്രത്യേകിച്ച് ഈ 3 പേര് അടുത്തടുത്ത ദിവസങ്ങളിൽ, മാസങ്ങളിലായി, ആഴ്ചകളിലായി മരിച്ച സമയത്ത് അന്നൊക്കെ വനം വകുപ്പ് മന്ത്രിക്കെതിരെയായിരുന്നു ആളുകൾ പ്രധാനമായിട്ടും ആരോപണം ഉന്നയിച്ചിരുന്നത്. അദ്ദേഹം വയനാട്ടിൽ വന്നില്ല, വീടുകൾ സന്ദർശിച്ചില്ല എന്നൊക്കെ. നിങ്ങളെങ്ങനെയാണ് അന്ന് ഉണ്ടായിരുന്ന സാഹചര്യമൊക്കെ മാറി എങ്കിൽ കൂടിയും ഇത്തരം ആരോപണങ്ങളെ, ജനങ്ങളുടെ ഈ ആരോപണങ്ങളെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരൊന്നും കൂടി ഉന്നയിക്കുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ അതിനെങ്ങനെ നേരിടും?
തീർച്ചയായിട്ടും ഉണ്ടായ ആ പ്രക്ഷോഭങ്ങളുണ്ടായ സാഹചര്യം വളരെ ദുഃഖപരമാണ്. കാരണം എന്ന് വെച്ചാൽ 3 വലിയ വിലപ്പെട്ട മനുഷ്യജീവനുകളാണ് കാട്ടുമൃഗങ്ങൾ അപഹരിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അതീതമായിക്കൊണ്ട് ആ കുടുംബത്തോടുള്ള സഹതാപവും ദുഃഖവും എല്ലാം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മുടെ മന്ത്രി വയനാട്ടിൽ ഓടി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ പോലീസ് ക്ലിയറൻസ് കൊടുക്കണം ആ സമയത്ത് വയനാട് ജില്ലയിൽ വരണമെങ്കിൽ. പോലീസിൻ്റെ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ടാണ് ആ സമയത്ത് അദ്ദേഹം വരാതിരുന്നത്. മാത്രമല്ല അദ്ദേഹം ചില ട്രീറ്റ്മെൻറ്റുകളിലായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലതുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പക്ഷേ ഫോണിൽ കൃത്യമായിട്ട് വിളിച്ച് അന്വേഷിക്കുകയും ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം കൃത്യമായി നിർവഹിച്ചിരുന്നു. അദ്ദേഹം ഇവിടെ വന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അതിനേക്കാളുപരി അദ്ദേഹം ഇവിടെ വയനാട് ജില്ലയിൽ വരികയും ഈ എല്ലാ വീടുകളും 6ഓളം വീടുകൾ ഈവൻ ആക്രമത്തിൽ പരിക്കേറ്റ് കുറുവാദ്വീപിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു പയ്യൻ്റെ വീട് പോലും അദ്ദേഹം സന്ദർശിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒരു ഘട്ടത്തിലാണല്ലോ ഇപ്പോൾ വന്ന് നമ്മൾ സംസാരിക്കുന്നതും പ്രചരണത്തിനിടെ ആണ് വരുന്നത്. എന്താണ് നിങ്ങൾ ജനങ്ങളോട് പറയുന്നത്?
ജനങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ നിലവിലുള്ള MP Rahul Gandhi, അദ്ദേഹം ഒരു അഖിലേന്ത്യാ നേതാവാണ്. അദ്ദേഹത്തിന് വയനാട് ജില്ലയിലേക്ക് വരുവാൻ സമയമില്ല. വയനാടിൻ്റെ പ്രധാനപ്പെട്ട വയനാട്ടുകാർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ അത് അദ്ദേഹത്തിന് കേൾക്കുവാനുള്ള സമയമില്ല, ലോകസഭയിൽ ഉന്നയിക്കുവാനുള്ള സമയമില്ല. അദ്ദേഹത്തിനൊന്ന് പ്രധാനമന്ത്രിയെ കാണുവാനോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാൻ പോലുള്ള സാഹചര്യമോ സമയമോ അദ്ദേഹം കണ്ടെത്താറില്ല. മാത്രമല്ല, അദ്ദേഹം ഒരു പ്രകൃതിവാദിയാണെന്ന് കേൾക്കുന്നു. അപ്പോൾ ഒരു പ്രകൃതിവാദിയായ ഒരാൾ ഇവിടുന്ന് MP ആയി ജയിച്ചു പോയാൽ തീർച്ചയായിട്ടും വയനാട്ടിന് അത് വളരെ ദോഷം ചെയ്യും. കാരണം വയനാട്ടിൽ വേണ്ടത് നമ്മളിപ്പം പുതിയ പ്ലാൻ നമ്മുടെ ദീപ മേഡം സബ്മിറ്റ് ചെയ്ത പ്രകാരം അവിടെ കള്ളിങ് ഉൾപ്പെടെ അതുപോലെ നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ നിയന്ത്രണം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവിടുത്തെ കർഷകർക്ക് ജീവിക്കണം, തൊഴിലാളികൾക്ക് ജീവിക്കണം, വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകണം. അങ്ങനെയുള്ളൊരു സാഹചര്യം സംജാതമാകണമെങ്കിൽ ഈ പ്രകൃതി സ്നേഹി എന്നതിലുപരി മനുഷ്യ സ്നേഹിയായിട്ടുള്ള ഒരാൾ ഇവിടുന്ന് ജയിക്കണം. അതിൻ്റെ കറക്റ്റ് ആയിട്ട് ജയിക്കേണ്ടത് നമ്മുടെ സഖാവ് ആനി രാജയാണ്. കാരണം എന്തുകൊണ്ടും അവർ സാധാരണക്കാരുടെ ഒപ്പം, അവർ ആസാമിലും ബംഗാളിലും ഡൽഹിയിലുമൊക്കെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അവരോടൊപ്പം പടവെട്ടി അവരുടെ കൂട്ടത്തിൽ അവരിൽ ഒരാളായിക്കൊണ്ട് അവരവിടെ പ്രത്യേകിച്ച് പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീജനങ്ങൾക്കൊപ്പം അതുപോലെ വിദ്യാർത്ഥികൾക്കൊപ്പം ഒക്കെ നടത്തി ഒരുപാട് വീരസമര പോരാട്ടങ്ങൾ നടത്തിയ ചരിത്രമുള്ള ഒരു വനിതയാണ്. പ്രത്യേകിച്ച് വയനാട്ടുകാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വനിതാ വോട്ടർമാരുള്ള ഒരു ജില്ലയാണ്. അപ്പോൾ ഒരു വനിത വയനാട്ടിലേക്ക് സ്ഥാനാർത്ഥിയായി വന്നു, അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. രണ്ടാമതായി അവരെ ജയിപ്പിച്ച് വിട്ടാൽ അവർ ഈ 95% ദിവസങ്ങളിലും അവർ ഈ വയനാട്ടിലുണ്ടാവും. വയനാട്ടിൽ അവർക്ക് ആർക്കും എല്ലാവർക്കും അവരുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലാം, അവരോട് മലയാളത്തിൽ സംസാരിക്കാം, അവിടെ ഒരു തർജ്ജമയുടെ ആവശ്യമില്ല. കൂടാതെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവരത് പാർലമെൻറ്റിൽ ഉന്നയിക്കുകയും സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു MP ആയി അവർ തീർത്തും മാറുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്.
രാഷ്ട്രീയ പാർട്ടിയിലെ എതിർചേരിയിൽ മുന്നണികളിൽ എതിർചേരികളിൽ ഉള്ളവർ പറയുകയാണ് രാഹുൽ ഗാന്ധിക്ക് ഒരു ഈസി വാക്ക് ഓവറാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളതിനെപ്പറ്റി എന്താ?
അങ്ങനൊരു വാക്കോറ് ഞങ്ങൾ ആരും ഇവിടെ നോക്കിക്കാണുന്നില്ല. കാരണം ഇവിടെ MA Shanavas രണ്ടാം വട്ടം 2014 മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് വെറും 20,000-ൽ താഴെയാണ് അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം. അപ്പോൾ അന്നത്തെ ഇലക്ഷൻ്റെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഇന്ന് കണക്കിലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. രാഹുൽ ഗാന്ധി നല്ലൊരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവാണ്. മാത്രമല്ല അദ്ദേഹം അമേഠിയിൽ ജയിക്കുമെന്നുള്ള അദ്ദേഹത്തിന് ഇപ്പോൾ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. അവിടുത്തെ നാട്ടുമൂപ്പന്മാരെല്ലാം അദ്ദേഹത്തെ വന്ന് കണ്ടു. 30% മേലെ വോട്ടുള്ള സമാജ്വാദി പാർട്ടി അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ സമാജ്വാദി പാർട്ടിയായിട്ട് അവർ ഐക്യത്തിലാണ്. അപ്പോൾ അവിടെ ജയിച്ചാൽ തീർച്ചയായിട്ടും ഇവിടെ രാജിവെക്കും. അതുകൊണ്ട് ആ ബൈ ഇലക്ഷൻ ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ സ്ഥാനാർത്ഥി ആനി രാജയെ വിജയിപ്പിക്കേണ്ടത് വയനാട്ടുകാരുടെ, വയനാട് ലോക്സഭാ മണ്ഡലം വോട്ടർമാരുടെ കർത്തവ്യമാണ്, കടമയാണ്. കോൺഗ്രസ് ഘട്ടം ഘട്ടമായി നശിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് അദ്ദേഹം യാതൊരുവിധ നടപടികളും കൈക്കൊള്ളുന്നില്ല. കാരണം ഒരു ദേശീയ പ്രസ്ഥാനം നശിച്ചാൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് വെല്ലുവിളിയാണ്. അപ്പോൾ കോൺഗ്രസ് നശിക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ഒരു സൗത്ത് ഇന്ത്യൻ ലോബിയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും നേരത്തെ ഹിന്ദി ഹൃദയഭൂമിയിലായിരുന്നു കോൺഗ്രസിൻ്റെ നേതൃത്വമെല്ലാം ഉണ്ടായിരുന്നത്. ഇന്ന് ഹിന്ദി 80 സീറ്റ് UP-യിലുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസ് മത്സരിക്കുന്നത് വെറും 17ഓ 18ഓ സീറ്റുകളിലാണ്. അതുപോലെ ഇന്ന് മധ്യപ്രദേശിൽ കോൺഗ്രസ് നശിക്കാൻ കാരണം അതൊക്കെ രാഹുൽ ഗാന്ധിയുടെ പിടിപ്പുകേടുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജികളില്ല. ഇന്ന് അദ്ദേഹത്തിന് ഉപദേശിക്കുന്നവർ ആരാണെന്ന് അറിയില്ല. പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ഇലക്ഷൻ വിദഗ്ധരൊക്കെ അവിടെ വിട്ടുപോയി. അദ്ദേഹം അല്ലെങ്കിൽ നമ്മ ഒരുപാട് ഇന്ത്യയിലെ ഇലക്ഷൻ വിദഗ്ധരുണ്ട്. അവരോട് ചർച്ച ചെയ്തുകൊണ്ട് കോൺഗ്രസിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെ കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവരാമെന്നുള്ള യാതൊരു പ്ലാനുകളും അവർക്കില്ല. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല.
നിങ്ങൾക്ക് നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയവും കൂടി കുറേ അറിയുന്ന ഒരാളാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പം ഈ ഇന്ത്യ മുന്നണിയുടെ ഭാവി എന്തായിരിക്കും ഇനി ഈ ഇലക്ഷനിൽ?
ഈ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണി ഒരു, അതായത് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം കഴിഞ്ഞ 2 ഇലക്ഷനായിട്ട് കോൺഗ്രസിന് ലഭിച്ചിട്ടില്ല. 10% സീറ്റ് വേണം ലോകസഭയിൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം കിട്ടാൻ വേണ്ടി. പക്ഷേ ആ 10 സ്ഥാനം കിട്ടാത്തതുകൊണ്ട് അത് BJP നൽകിയില്ല. അതുപോലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും കോൺഗ്രസിനോ അല്ലെങ്കിൽ മെയിൻ കക്ഷിക്കോ നൽകുവാൻ വേണ്ടി അവർ തയ്യാറായില്ല. അപ്പോൾ ഇനിയുള്ള ഒരു കാര്യം, ഇന്ത്യ മുന്നണി ജയിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനകത്തൊന്നും ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. കാരണം CPIയും CPMഉം NCP എല്ലാം ഉൾപ്പെടുന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അപ്പോൾ അത് പക്ഷേ അതിന് നേതൃത്വം മാറണം. രാഹുൽ ഗാന്ധി നേരത്തെ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ പറ്റി പല കമൻറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയാവോ എന്നൊക്കെ വിചാരിച്ച ആൾക്കാരാണ്. പക്ഷെ ഇന്നും അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പക്വത വന്നിട്ടില്ല. അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നവരും അധികം രാഷ്ട്രീയ പക്വത ഇല്ലാത്ത ചില ലോബികളുടെ അവിടുന്ന് ഇവിടുന്നുള്ള വാക്കുകളാണ് അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹത്തിനൊരു ദേശീയ കാഴ്ചപ്പാട് ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ആ ദേശീയ കാഴ്ചപ്പാടുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ വളർന്നു വരണം. ശശി തരൂരിനെ പോലുള്ളവരൊക്കെ എന്തുകൊണ്ടാണ് അവർ ഒതുക്കിയത്? കാരണം അദ്ദേഹം ഒരു ദേശീയ, അദ്ദേഹം ഒരു വിശ്വപൗരൻ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെയൊക്കെ പിടിച്ച് AICCയുടെ പ്രസിഡന്റ് ആക്കാമായിരുന്നു. എന്തുകൊണ്ട് അവരാക്കിയില്ല? അപ്പം കഴിവുള്ള സ്ഥാനമുള്ള ആളുകൾക്ക് കോൺഗ്രസിൽ നിലനിൽപ്പില്ല. ജ്യോതിരാദിത്യ സിന്ധ്യ എന്ത് നന്നായിട്ടായിരുന്നു ലോക്സഭയിൽ പ്രസൻറ്റേഷൻ നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ രാഹുൽ ഗാന്ധിയേക്കാൾ എത്രയോ മനോഹരമായിരുന്നു. ചോദിച്ച ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വളരെ അതിനകത്ത് ബുക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളാണ്.
അപ്പോൾ ഈ വീക്ക്നെസ് ഒക്കെ, ഇന്ത്യ മുന്നണിയുടെ ഈ വീക്ക്നെസ് ഒക്കെ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നാണ്?
ഈ മുന്നണി ഇനിയും ഇലക്ഷനുകൾ വരും ഭാവിയിൽ. ഇന്ന് മുന്നണി എത്ര സീറ്റ് നേടുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഭരണത്തിലേറുന്നു എന്നുള്ളതല്ല, മുന്നണിയുടെ കെട്ടുറപ്പുണ്ടാകുക, നമുക്ക് ശക്തവും യുക്തവുമായിട്ടുള്ളൊരു പ്രതിപക്ഷമുണ്ടാകുക എന്നുള്ളതാണ് നമ്പർ 1. കാരണം ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ അവിടെ പ്രതിപക്ഷം കൂടിയേ തീരുള്ളൂ. പ്രതിപക്ഷമില്ലാതെ പോയി നാഷണൽ തലത്തിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ക്ഷയിച്ചു പോയാൽ അവിടെ BJP ഏകാധിപത്യ പാർട്ടിയാവും. അപ്പോൾ അവിടെ ജനാധിപത്യം പേരിന് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അത് ആയതിനാൽ പരമാവധി സീറ്റുകൾ നേടി അധികാരത്തിൽ വരുവാനുള്ള ശ്രമങ്ങളെല്ലാ ഭാഗത്തു നിന്നും നടത്തുക എന്നുള്ളതാണ്. ജയം എന്നുള്ളത് രണ്ടാം ഘട്ടമാണ്.
ഓക്കെ, നമ്മൾ സമയം അവസാനിക്കാറായെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വനം വകുപ്പ് ഒരു പ്രധാന, പണ്ട് കൃഷി വകുപ്പൊക്കെ ആയിരുന്നു അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത്, പിന്നെ റവന്യൂ വകുപ്പൊക്കെ.
അതെ അതെ,
ഇപ്പോൾ അവരെ സംബന്ധിച്ച് വനം വകുപ്പ് അവർക്ക് ഏറ്റവും നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വിഷയമായി വകുപ്പായി മാറിയിട്ടുണ്ട്. ആ വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇനിയൊരു വന്യമൃഗ ആക്രമണം ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലും പ്രതിരോധം ശക്തമായി ഉണ്ടാവോ? അത് ഇനി ഉണ്ടായാൽ തന്നെ ഇതിന് മുൻപുണ്ടായ സംഭവ വികാസങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പം വയനാട് ജില്ലയിൽ ഇതെല്ലാം നിരീക്ഷിക്കാൻ വേണ്ടി ഒരു ജാഗ്രതാ സമയം ഓൾറെഡി നിലവിൽ വന്നു കഴിഞ്ഞു മന്ത്രിയുടെ അധ്യക്ഷതയിൽ. രണ്ടാമത്, വയനാട് ജില്ലയുടെ ഏറ്റവും കൂടുതൽ കാട്ടുമൃഗശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ക്രഷ് ഗാർഡ് ഫെൻസിങ്ങും റെയിൽവേ ഫെൻസിങ്ങും അതുപോലെ സോളാർ ഫെൻസിങ്ങും ഒക്കെ നിർമ്മാണ പാതയിലാണ്. അതുപോലെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പുതിയ പ്രൊജക്റ്റുകൾ വെച്ച് എത്രയും പെട്ടെന്ന് അവിടെ ഫെൻസിങ്ങുകൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇന്ന് ഗവൺമെൻറ് ഉള്ളത്. അതുപോലെ തന്നെ CCTV നിരീക്ഷണങ്ങൾ ഉൾപ്പെടെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് 2 RRTകൾ വയനാട് ജില്ലയിൽ സ്ഥിരപ്പെടുത്തി കഴിഞ്ഞു. അതുപോലെ 170ഓളം ബീറ്റ് ഓഫീസേഴ്സ് വയനാട് ജില്ലയിലേക്ക് അപ്പോയിൻ്റ് ചെയ്യപ്പെട്ടു. അവരെയൊക്കെ ടൈഗർ സ്ക്വാഡിനും അതുപോലെ എലിഫൻറ്റ് സ്ക്വാഡിലും ഒക്കെ അംഗങ്ങളാക്കിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിരീക്ഷണത്തിന് അവരെയൊക്കെ നിയമിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പം തീർച്ചയായിട്ടും അതുപോലെ കൂടുതൽ ഫോഴ്സുകൾ, കൂടുതൽ ആയുധങ്ങൾ, അതുപോലെ വനംവകുപ്പിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അവരാവശ്യപ്പെട്ടിട്ടുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇന്ന് ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ടാണ് 11 കോടി രൂപ ഗവൺമെൻറ് ആദ്യ ഗഡുവായിട്ട് അനുവദിച്ചിരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് സെൻട്രൽ ഗവൺമെൻറ് കൃത്യമായി ഫണ്ട് തരികയും സെൻട്രൽ ഗവൺമെൻറ്, കാരണം എന്ന് വെച്ചാൽ ഇത് ഫെഡറൽ സിസ്റ്റത്തിൽ വനം വകുപ്പിൻ്റെ 60% അധികാരങ്ങൾ കൈയാളുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ്. അപ്പോൾ ആ മന്ത്രാലയം കൃത്യമായിട്ട് വയനാടിൻ്റെ പ്രശ്നങ്ങൾ ഇടപെടുകയും അതുപോലെ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ടൈഗർ റിസർവ് ഇതിൽ നിന്നുകൊണ്ട് ടീം വന്നിരുന്നു. ബാംഗ്ലൂർ ആസ്ഥാനമായി അവരുടെ സ്ക്വാഡ് വന്നിരുന്നു. അവർ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്.
ഏതായാലും ഈ 620 കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി നിങ്ങൾ മുൻകൈ എടുക്കും.
തീർച്ചയായിട്ടും അത് സെൻട്രൽ ഗവൺമെൻറ്റാണ് തരേണ്ടത്. അപ്പോൾ ഇലക്ഷന് ശേഷം അതല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാവിധത്തിലുള്ള സമ്മർദ്ദങ്ങളും ഞങ്ങൾ LDF ഒന്നിച്ച് നമ്മുടെ LDF convener CK ശശീന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു വർഷം മുമ്പ് കേന്ദ്രമന്ത്രി പോയി കണ്ട് നിവേദനം സമർപ്പിച്ചിരുന്നു. ജില്ലയിലെ LDFൻ്റെ എല്ലാ നേതാക്കളും പങ്കെടുത്തിരുന്നു അതിൽ. കൂടാതെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ 2 മാസം മുമ്പ് PCC ഓഫീസിന് മുമ്പിലേക്ക് വയനാട് ജില്ലാ LDF committee March നടത്തിയിരുന്നു. 600ഓളം പേര് അതിനകത്ത് പങ്കെടുത്തിരുന്നു. വയനാട് ജില്ലയിലെ എല്ലാ LDF പഞ്ചായത്തുകളിൽ നിന്നുള്ള നേതാക്കന്മാരും അതിനകത്ത് പങ്കെടുത്തിരുന്നു. അപ്പം LDFൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് വയനാട് ജില്ലയിലെ വന്യമൃഗ ശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആത്മാർത്ഥമായ നടപടികളുമാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ദാരുണമായിട്ടുള്ള ചില സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Rome is not built in a day എന്ന് പറഞ്ഞതുപോലെ റോമാ നഗരം ഒരു ദിവസം കൊണ്ട് പടുത്തുയർത്തില്ല. ഇതിനൊരു 3 വർഷമെങ്കിലും കാലാവധി വേണം ഈ കാര്യങ്ങളെല്ലാം പരിഹരിക്കുവാനും മറ്റും. കാരണം എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ പ്രൊജക്റ്റുകളും അതിനെ ഒരു സമയബന്ധിതമായി പരിഹരിക്കണമെങ്കിൽ അത് എല്ലാ ആ പേപ്പർ കാലാനുസൃത മാറ്റങ്ങളോട് പരിഹരിക്കണമെങ്കിൽ ആ പേപ്പർ വർക്കുകളുണ്ട്.
അത് കാലാനുസൃതമായ മാറ്റങ്ങളോടെ.
ആ പേപ്പർ വർക്കുകൾ സമയാനുസൃതമായി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ഫോറം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ സ്ഥാനാർത്ഥി ആനി രാജ വളരെ അവരൊരു അധ്യാപികയാണ്, അവരൊരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും വീട്ടമ്മമാരുടെയും ഒക്കെ വേദനയും ദുഃഖവും ഒക്കെ അറിയുന്ന ഒരു നല്ല അമ്മച്ചിയാണ്, അല്ലെ എല്ലാവർക്കും ഒരു ഉമ്മയാണ്, സഹോദരിയാണ്. അപ്പോൾ അവരെ വിജയിപ്പിക്കുക, അവർക്ക് നമ്മളൊരു വിജയം കൊടുത്താൽ, ഇപ്പം കഴിഞ്ഞ 3 പ്രാവശ്യമായിട്ട് നമ്മൾ കോൺഗ്രസ്സിന് ഇവിടെ വിജയം കൊടുത്തു, നമ്മൾ കോൺഗ്രസ്സിനെ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ടു. നമ്മുടെ വയനാട് ജില്ലയിലെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. നമുക്കിവിടെ റെയിൽവേ നമ്മളുടെ എത്രയും സമയബന്ധിതമായി പൂർത്തീകരിക്കണം, നമുക്കൊരു എയർ സ്ട്രിപ്പ് വേണം, അതുപോലെ തന്നെ നമ്മളുടെ ചുരം റോഡ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, വന്യമൃഗ ശല്യങ്ങൾ പരിഹരിക്കപ്പെടണം. ഇതിനൊക്കെ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് സഖാവ് ആനി രാജ. അവരെ വിജയിപ്പിച്ചു വിട്ടാൽ തീർച്ചയായിട്ടും നമുക്കതിനുള്ള ഫലമുണ്ടാവും. ധൈര്യമായിട്ട് നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാം. അതാണ് എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോൾ ശ്രീ ഷാജി ചെറിയാൻ പറഞ്ഞതുമാതിരിയും പാക്കേജ് കേന്ദ്രത്തിൻ്റെതായാലും വേണ്ടില്ല, കേരളത്തിൻ്റെതായാലും വേണ്ടില്ല, 620 കോടിയോ 1000 കോടിയോ എത്ര കോടി എന്നുള്ളതല്ല, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം വന്യമൃഗശല്യം പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനമായ ഒരു ലക്ഷ്യം. അത് യാഥാർത്ഥ്യമായിക്കഴിഞ്ഞാൽ ജനങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിർത്തി മേഖലയിലൊക്കെ താമസിക്കുന്ന സാധാരണ കർഷക ജനത കുറച്ചൊക്കെ ആശ്വാസത്തിലാകും. അതിന് നടപ്പാക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും ഭരണകൂടത്തിനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ലൊരു തിരഞ്ഞെടുപ്പ് ഈ സമയത്ത് നമുക്കുണ്ടാകട്ടെ. അങ്ങനെ നല്ല സ്ഥാനാർത്ഥിയെ, നല്ല ഒരാളെ പാർലമെൻറ്റ് അംഗമായി വിജയിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ. പരമാവധി നമ്മളെപ്പോഴും ഓർക്കേണ്ട കാര്യം, തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ വോട്ടവകാശം വിനിയോഗിക്കുക, നമ്മളുടെ ശക്തി പ്രകടിപ്പിക്കുക, ആ വോട്ടവകാശത്തിലൂടെ ശക്തി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് അതിപ്രധാനമായ കാര്യം. നമ്മൾ നേരിടുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാകാൻ വേണ്ടി നമ്മുടെ ജനപ്രതിനിധിയിലൂടെ നമ്മൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.